Lok
രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനഞ്ചാം തീയതി ചൊവ്വാഴ്ച പരിഗണനക്കെടുക്ക പരിഗണനക്കെടുക്കാനും ശുപാർശ ചെയ്തിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സർ, ഈ നില ഈ നില സ്വീകരിക്കാൻ പറ്റില്ല.
Shrimati
അങ്ങേ ആർക്കും കാണാൻ പറ്റില്ല. ഇത് ഇങ്ങനെ അംഗീകരിച്ചു പോകാൻ പറ്റില്ല.
yes yes please please അത് മാറ്റണം. അവർ മാറ്റുന്നില്ല.
എന്തുമാകാമെന്ന നില പറ്റില്ല. ഈ നില സ്വീകരിക്കാൻ പറ്റില്ല.
പ്ലീസ് അവിടുന്ന് മാറ്റണം.
നിർബന്ധ നിർബന്ധമായും അത് മാറ്റിയിരിക്കണം.
പ്ലീസ് പ്ലീസ്
സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയും അംഗീകരിക്കാൻ പറ്റില്ല.
പ്ലീസ് അവിടുന്ന് മാറ്റണം. ഇത് സഭ നിർത്തിവെക്കാൻ പറ്റില്ല.
അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാം, അടിയന്തരമായി തന്നെ ചർച്ച ചെയ്യാം എന്ന് മുഖ്യമന്ത്രി സഭയിൽ അറിയിച്ചു. ഇപ്പോ ആകെ പെട്ടുപോയ പ്രതിപക്ഷം എങ്ങനെയെങ്കിലും അടിയന്തര പ്രമേയ ചർച്ചയിൽ നിന്ന് ഒളിച്ചോടാനുള്ള നീക്കമാണ് സാർ നടത്തുന്നത്.
Yes
എങ്ങനെയെങ്കിലും ജീവൻ കൊണ്ട് ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. ഒരു കാരണവശാലും പ്രതിപക്ഷത്തിന്റെ ആ നീക്കത്തെ അനുവദിക്കാൻ പാടില്ല സർ.
yes yes
പ്രതിപക്ഷം എന്തിനാണ് ഇന്ന് സഭ സ്തംഭിപ്പിച്ചത്? പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാൻ തയ്യാറാണ് എന്ന് ഭരണപക്ഷം പറഞ്ഞിട്ടും എന്തിന് പ്രതിപക്ഷം സഭ സ്തംഭിപ്പിച്ചു? ഈ ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നത്. മലപ്പുറത്തെ സംബന്ധിച്ചാണ് അടിയന്തര പ്രമേയ നോട്ടീസ്. മുഖ്യമന്ത്രി മലപ്പുറത്തെ അപമാനിച്ചു, അവഹേളിച്ചു എന്നാണ് നോട്ടീസ് പറയുന്നത്. ഈ പ്രമേയം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി തയ്യാറായി. മുഖ്യമന്ത്രി തന്നെ സഭയിൽ പ്രഖ്യാപിച്ചു ചർച്ച ചെയ്യാൻ തയ്യാറാണ് എന്ന്. സ്പീക്കർ സമയം നിശ്ചയിക്കുകയും ചെയ്തു പന്ത്രണ്ട് മണിക്ക്. മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് പ്രതിപക്ഷം സഭയിൽ ബഹളം ആരംഭിച്ചത്. പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയം അത് ചർച്ച ചെയ്യാൻ ഭരണപക്ഷം തയ്യാറാകുമ്പോൾ അതിന് തയ്യാറാകാതെ ഒളിച്ചോടിയ പ്രതിപക്ഷത്തെയാണ് സഭയിൽ കണ്ടത്. അതിനുവേണ്ടി അവർ സഭയിൽ കാട്ടിക്കൂട്ടിയത് എന്തൊക്കെയാണ്? സഭയെ സ്തംഭിപ്പിക്കാൻ ഇല്ലാത്ത കാരണം പോലും ഉയർത്തിപ്പിടിച്ച് നടത്തിയ നീക്കങ്ങൾ സത്യത്തിൽ പ്രതിപക്ഷത്തെ പ്രതിക്കൂട്ടിലാക്കുന്നതായിരുന്നു. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. സംഘർഷത്തിലേക്ക് പോലും നീങ്ങിയ, അല്ലെങ്കിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഏറ്റുമുട്ടുന്ന അവസ്ഥയിലേക്ക് നീങ്ങിയ ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
ബഹുമാൻ ബഹുമാന്യരായ പ്രതിപക്ഷാംഗങ്ങൾ ഉന്നയിച്ച അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാം, അടിയന്തരമായി തന്നെ ചർച്ച ചെയ്യാം എന്ന് മുഖ്യമന്ത്രി സഭയിൽ അറിയിച്ചു. ഇപ്പോ ആകെ പെട്ടുപോയ പ്രതിപക്ഷം എങ്ങനെയെങ്കിലും അടിയന്തര പ്രമേയ ചർച്ചയിൽ നിന്ന് ഒളിച്ചോടാനുള്ള നീക്കമാണ് സാർ നടത്തുന്നത്.
yes
എങ്ങനെയെങ്കിലും ജീവൻ കൊണ്ട് ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. ഒരു കാരണവശാലും പ്രതിപക്ഷത്തിന്റെ ആ നീക്കത്തെ അനുവദിക്കാൻ പാടില്ല സർ.
yes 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 ബഹുമാനപ്പെട്ട സി എം.
സർ, എറണാകുളം കങ്ങരപ്പടി സ്വദേശിനി ഇരുപത്തി ആറ് വയസ്സുള്ള അന്ന സെബാസ്റ്റ്യൻ ഏണസ്റ്റ് ആൻഡ് യങ് എന്ന കമ്പനിയുടെ പൂനെയിലുള്ള ഓഫീസിൽ ജോലി ചെയ്തു വരവേ താമസസ്ഥലത്ത് കുഴഞ്ഞു വീണതിനെ തുടർന്ന് ഇരുപത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മരണപ്പെടുകയുണ്ടായി. തുടർന്ന് കമ്പനി ചെയർമാൻ അയച്ച കത്തിൽ ജോലിസ്ഥലത്ത് ഇളവ് ലഭിക്കാതെയും അമിത ജോലിഭാരവും സമ്മർദ്ദവും അനുഭവിച്ചിരുന്നതായി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇക്കാര്യത്തിൽ അന്വേഷണം നടത്താമെന്ന് കമ്പനി അധികൃതർ ഉറപ്പു നൽകിയതായി അറിവായിട്ടുണ്ട്. അന്ന സെബാസ്റ്റ്യൻ്റെ മരണത്തിൽ ദുരൂഹതയൊന്നും കണ്ടെത്തിയിട്ടില്ലാത്തതിനാൽ സംഭവവുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നും വിവരം ലഭിച്ചിട്ടുണ്ട്. വിശ്രമമില്ലാത്ത ജോലിയും പിരിച്ചുവിടൽ ഭീഷണിയും തൊഴിലവകാശങ്ങളുടെ നിഷേധവുമൊക്കെ I T രംഗത്തുൾപ്പെടെ ചില തൊഴിൽ മേഖലകളിലുണ്ടെന്ന ആക്ഷേപമുണ്ട്. സംസ്ഥാനത്തെ I T പാർക്കുകളിൽ പ്രവർത്തിക്കുന്ന കമ്പനികളുമായി ഒപ്പുവെച്ചിട്ടുള്ള പാട്ടക്കരാറിൽ സംസ്ഥാനത്ത് നിലവിലുള്ള എല്ലാ തൊഴിൽ നിയമങ്ങളും പാലിച്ചിരിക്കണമെന്ന നിബന്ധന ചെയ്തിട്ടുണ്ട്. പ്രസ്തുത നിബന്ധനകൾ പാലിക്കാത്ത പക്ഷം ജീവനക്കാർക്ക് നിലവിലുള്ള നിയമവ്യവസ്ഥകൾക്കനുസൃതമായി നടപടികൾ തേടാനും കഴിയും. കോവിഡിന് ശേഷം കൂടുതൽ കമ്പനികൾ വർക്ക് ഫ്രം ഹോം സമ്പ്രദായം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും നിലവിലുള്ള തൊഴിൽ നിയമങ്ങളിൽ ഇത് സംബന്ധിച്ച് വ്യക്തമായ സമയക്രമം പരാമർശിച്ചിട്ടില്ല. രാജ്യത്ത് എല്ലാ മേഖലകളിലും തൊഴിൽ നിയമങ്ങൾ പാലിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. നോട്ടീസിൽ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതാണ്. സർ സർ ഗോൾവാൾക്കറുടെ ഗോൾവാൾക്കറുടെ പ്രതി ചിത്രത്തിന് മുന്നിൽ വണങ്ങിയത് ആരാണെന്ന് തിരിഞ്ഞങ്ങ് ചോദിച്ചാൽ മതി. ഇങ്ങോട്ട് നോക്കിയിട്ട് ഇത്തരം മുദ്രാവാക്യം വിളിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. സർ, ഗോൾവാൾക്കറുടെ ആഘോഷത്തിൻ്റെ മുന്നിൽ അവിടെ ചിത്രവും വെച്ച് അതിൻ്റെ മുന്നിൽ വണങ്ങിയത് ആരാണെന്ന് സ്വന്തം നേതാവിനോട് ചോദിക്ക്, അന്നേരം മനസ്സിലാവും ആർ എസ് എസിന് ആരാണ് വണങ്ങുന്നത് എന്ന്.
Shri question, Shri P P Chittaranjan question.
Sir, ഈ മരണത്തെ സംബന്ധിച്ചിടത്തോളം ഒരു അന്വേഷണം നടത്തണമെന്ന് കേന്ദ്ര ഗവൺമെന്റിനോട് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് അഭ്യർത്ഥിക്കുമോ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
പൊതുവെയുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അത് ജോലിയുടെ അധിക ഭാരം സംബന്ധിച്ചാണ്. അത് പൊതുവെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിട്ടാണ് വരുന്നത്. സർ, ഈ നില ഈ നില സ്വീകരിക്കാൻ പറ്റില്ല.
Shrimati
അങ്ങേ ആർക്കും കാണാൻ പറ്റില്ല. ഇത് ഇങ്ങനെ അംഗീകരിച്ചു പോകാൻ പറ്റില്ല.
yes yes please please അത് മാറ്റണം. അവർ മാറ്റുന്നില്ല.
എന്തുമാകാമെന്ന നില പറ്റില്ല. ഈ നില സ്വീകരിക്കാൻ പറ്റില്ല.
പ്ലീസ് അവിടെ നിന്ന് മാറ്റണം.
നിർബന്ധ നിർബന്ധമായും അത് മാറ്റിയിരിക്കണം.
പ്ലീസ് പ്ലീസ്
സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയും അംഗീകരിക്കാൻ പറ്റില്ല.
പ്ലീസ് അവിടെ നിന്ന് മാറ്റണം. ഇത് സഭ നിർത്തിവെക്കാൻ പറ്റില്ല. യെസ്, ശ്രീമതി ഉമാ തോമസ്, ബഹുമാനപ്പെട്ട ഭക്ഷ്യ സുരക്ഷാ വകുപ്പ് മന്ത്രി, not in the seat. Submissions, order order submissions. Shrimati Santhakumari K, ബഹുമാനപ്പെട്ട ജലവകുപ്പ് മന്ത്രി.
സർ, വർഷങ്ങളായി കാഞ്ഞിരപ്പുഴ ഇറിഗേഷൻ പദ്ധതിയുടെ കീഴിലുള്ള ദേവപ്പാറ ക്വാറി നടത്തിവരുന്ന മണ്ണാർക്കാട് താലൂക്ക് കരിങ്കൽ ക്വാറി ഓപ്പറേറ്റേഴ്സ് വ്യവസായ സഹകരണ സംഘമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ കരിങ്കൽ ക്വാറികൾക്ക് കേന്ദ്ര പരിസ്ഥിതി ക്ലിയറൻസ് നിർബന്ധമാക്കിയതിനാൽ പ്രവർത്തനം തൽക്കാലം നിർത്തിവെച്ചിരുന്നു. കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ നൂറ്റി അൻപതിലധികം കുടുംബങ്ങൾക്ക് ഈ കുടുംബങ്ങൾ ഈ ജോ ഈ ക്വാറിയിലെ ജോലി ആശ്രയിച്ചാണ് ജീവിക്കുന്നത് സാർ. രണ്ടായിരത്തി പതിനേഴിൽ വീണ്ടും സൊസൈറ്റി ഇറിഗേഷൻ അപേക്ഷ നൽകുകയും മൂന്ന് വർഷത്തേക്ക് അത് നീട്ടി നൽകുകയും ഓരോ വർഷം പത്ത് ശതമാനം അധിക നിരക്ക് ഈടാക്കി നൽകുകയും ചെയ്തിരുന്നു.
യെസ് യെസ് ഒന്ന് ഇരുത്തോ.
സാർ, ഒറ്റ ചോദ്യം. രണ്ട് നാല് എട്ട് രണ്ടായിരത്തി പതിനെട്ടിലെ കോഴിക്കോട് ചീഫ് എഞ്ചിനീയറുടെ പ്രത്യേക എൻ ഒ സിയുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് അനുമതി സൊസൈറ്റിക്ക് ലഭിച്ചു. ആറ് വർഷത്തിന് ശേഷമാണ് ലഭ്യമായത്. പ്രസ്തുത കോറി നിൽക്കുന്ന സ്ഥലത്ത് കഴിഞ്ഞു സാർ.
പെട്ടെന്ന് ബഹുമാനപ്പെട്ട അംഗം പ്ലീസ്,
സ്ഥലത്തിന്റെ സർവേ നമ്പർ പ്രകാരം നാല് നാല് രണ്ടായിരത്തി നാലിലെ ഒറ്റ കാര്യം, ഇത് കൺക്ലൂഷൻ പറഞ്ഞോട്ടെ.
ഇത് ശരിയല്ല. ശ്രീ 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 എൽദോസ് കുന്നപ്പള്ളി, രീതി ശരിയല്ല.
അഞ്ച് സാർ, എന്താ സാർ പ്രതിപക്ഷം പറയാൻ പോലും സമ്മതിക്കില്ല സാർ.
ശക്ത നടപടി സ്വീകരിക്കേണ്ടി വരും ബഹുമാനപ്പെട്ട അംഗത്തിനെതിരെ. ഈ നില സ്വീകരിച്ചാൽ ബാനർ പിടിക്കുന്ന അംഗങ്ങൾക്കെതിരെ ശക്ത നടപടി സ്വീകരിക്കേണ്ടി വരും.
സാർ എന്താ സാർ, എനിക്ക് സ്പീക്കറുടെ മുഖം കാണാൻ കഴിയുന്നില്ല സാർ.
ചെയറിന് ശക്തമായ നടപടി സ്വീകരിക്കേണ്ടി വരും ഈ നില തുടർന്നാൽ.
സ്പീക്കറുടെ മുഖം കാണാൻ കഴിയുന്നില്ല, ഞാൻ എങ്ങനെ അവതരിപ്പിക്കുന്നു സാർ?
യെസ്
നാല് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ചു വർഷത്തെ കേന്ദ്ര അനുമതി ലഭ്യമായ ഈ ഒരു അവസ്ഥയില് കേന്ദ്രത്തിൽ നിന്ന് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിൽ എൻ ഒ സി നമുക്ക് ലഭിച്ചിട്ടും സർ, അതിന്റെ അടിസ്ഥാനത്തിൽ കോറി നടത്തുന്നതിന് വേണ്ടി ഇറിഗേഷനിലേക്ക് അപേക്ഷ നൽകിയിട്ടുണ്ട്. Mining, geology, panchayat, wild life, pollution control തുടങ്ങിയ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും അനുമതി ലഭിച്ചിട്ടുണ്ട് സർ. എന്റെ ഈ സബ്മിഷനോട് ഞാൻ ആവശ്യപ്പെടുന്നത് തതേ പ്രദേശവാസികളായ നൂറുകണക്കിന് മനുഷ്യരെ ഉപജീവന മാർഗമായി കോറി എത്രയും പെട്ടെന്ന് തുറന്ന് പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട
യെസ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ആൻസർ ടേബിൾ ചെയ്താൽ മതി. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ടേബിൾ ചെയ്താൽ മതി, സസ്പെൻഡ് ചെയ്യും.
ടേബിൾ ചെയ്തിരിക്കുന്നു, ടേബിൾ ചെയ്തിരിക്കുന്നു.
കുഞ്ഞമ്പു, യെസ്, ആൻസർ ടേബിൾ ചെയ്താൽ മതി. യെസ്, ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി
ആ ഒ- ഒറ്റ മിനിറ്റ് സാർ. കാസർഗോഡ് ജില്ലയിലെ വൈദ്യുതി പ്രസരണ രംഗത്ത് സാർ, കാസർഗോഡ് ജില്ലയിലെ വൈദ്യുതി പ്രസരണ രംഗത്ത്
ടേബിൾ ചെയ്താൽ മതി. യെസ് ശ്രീ, യെസ്, ബഹുമാനപ്പെട്ട അംഗം ഇരിക്കണം അവിടെ. ശ്രീ മാസ്റ്റർ, ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി ആൻസർ ടേബിൾ ചെയ്താൽ മതി.
ആ ടേബിൾ ചെയ്തു.
ശ്രീ കെ എൻ ഉണ്ണികൃഷ്ണൻ, ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി. Radhakrishnan not in the seat. Shri P P Sumod, yes, ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്ഷേമ വകുപ്പ് മന്ത്രി ആൻസർ ടേബിൾ ചെയ്താൽ മതി.
ഭരണാനുമതി ലഭിച്ച പ്രവൃത്തി ആരംഭിച്ച കൽപ്പാ
യെസ്, ടേബിൾ ചെയ്താൽ. ശ്രീ ജോബ് മൈക്കൽ, ബഹുമാനപ്പെട്ട മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി. യെസ്, ടേബിൾ ചെയ്താൽ മതി ബഹുമാനപ്പെട്ട. യെസ്. ശ്രീ പി മമ്മുക്കുട്ടി, ബഹുമാനപ്പെട്ട ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി.
Sir table ചെയ്യുന്നു.
Yes yes. Koli Moideen not in the seat. ബഹുമാനപ്പെട്ട ധനക മേശപ്പുറത്ത് വെക്കുന്ന കടലാസുകൾ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലിന് വേണ്ടി ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടാം നമ്പർ ഓർഡിനൻസ് മേശപ്പുറത്ത് വെക്കാവുന്നതാണ്.
സർ, കാര്യവിവര പട്ടികയിലെ മൂന്ന് ഒന്ന് പ്രകാരമുള്ള കടലാസുകൾ ഞാൻ മേശപ്പുറത്ത് വയ്ക്കുന്നു.
യെസ്, ഓർഡർ ഓർഡർ റിപ്പോർട്ട് സമർപ്പണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കാര്യ ഉപദേശക സമിതിയുടെ പതിനാറാമത് റിപ്പോർട്ട് മേശപ്പുറത്ത് വെക്കാവുന്നതാണ്.
സർ, ഇവിടെ അവതരിപ്പിച്ച കാര്യോപദേശ സമിതിയുടെ പതിനാലാമത് റിപ്പോർട്ടിൽ താഴെ പറയുന്ന ഭേദഗതി ഞാൻ അവതരിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതാം തീയതി ബുധനാഴ്ച സഭയിൽ അവതരിപ്പിക്കാനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനഞ്ചാം തീയതി ചൊവ്വാഴ്ച പരിഗണനക്കെടുക്ക പരിഗണനക്കെടുക്കാനും ശുപാർശ ചെയ്തിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ശമ്പളവും ഭത്തകളും നൽകൽ ഭേദഗതി ബിൽ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ ഒഴിവാക്കേണ്ടതാണ്.
ലോക്
മേൽപ്പറഞ്ഞ ഭേദഗതിയോടെ കാര്യോപദേശ സമിതിയുടെ പതിനാലാമത് റിപ്പോർട്ട് അംഗീകരിക്കണമെന്ന ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു.
ലോക്കൽ ഫണ്ട് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ അധ്യക്ഷനായ ശ്രീ ടി പി രാമകൃഷ്ണന് കമ്മിറ്റിയുടെ അൻപത്തിമൂന്ന് മുതൽ അൻപത്തിയേഴ് വരെ റിപ്പോർട്ടുകൾ സമർപ്പിക്കാവുന്നതാണ്.
അധ്യക്ഷനായ ഞാൻ സമിതിയുടെ അൻപത്തിമൂന്ന് മുതൽ അൻപത്തിയേഴ് വരെയുള്ള റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങേക്ക് കാര്യോപദേശ സമിതിയുടെ പതിനാലാമത്തെ റിപ്പോർട്ട് അംഗീകരിക്കണമെന്ന് ഉപക്ഷേപം അവതരിപ്പിക്കാവുന്നതാണ്.
സർ, കാര്യോപദേശ സമിതിയുടെ പതിനാലാമത് റിപ്പോർട്ട് അംഗീകരിക്കണമെന്ന് ഉപദേശം ഞാൻ ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു.
ഉപക്ഷേപത്തെ പിന്താങ്ങേണ്ടതാണ്. എന്താ കേട്ടിന് കേട്ടിന് ഭേദഗതി ഭേദഗതി
രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതാം തീയതി ബുധനാഴ്ച സഭയിൽ അവതരിപ്പിക്കാനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനഞ്ചാം തീയതി ചൊവ്വാഴ്ച പരിഗണനക്കെടുക്കാനും ശുപാർശ ചെയ്തിട്ടുള്ള ഇരുപത്തിരണ്ടിലെ ശമ്പളവും ഭത്തകളും നൽകൽ ഭേദഗതി ബിൽ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ ഒഴിവാക്കേണ്ടതാണ്.
ഉപക്ഷേപത്തെ പിന്താങ്ങേണ്ട
മേൽപ്പറഞ്ഞ ഭേദഗതിയോടെ കാര്യോപദേശ സമിതിയുടെ പതിനാലാമത് റിപ്പോർട്ട് അംഗീകരിക്കണമെന്ന ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു.
ഉപക്ഷേപത്തെ ഭേദഗതിയോടെ പിന്താങ്ങേണ്ടതാണ്. ഉപക്ഷേപത്തെ ഭേദഗതിയോടെ പിന്താങ്ങേണ്ടതാണ്. ഉപക്ഷേപം പരിഗണനക്കെടുക്കുന്നു. കാര്യോപദേശ സമിതിയുടെ പതിനാലാമത്തെ റിപ്പോർട്ട് സഭ അംഗീകരിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലില് Kerala പബ്ലിക് സർവീസ് കമ്മീഷൻ ചില കോർപ്പറേഷനുടെയും കമ്പനിയുടെയും സംബന്ധിച്ച കൂടുതൽ പ്രവൃത്തികൾ ഭേദഗതി ബില്ലിന്റെ അവതരണവും സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനക്കെടുക്കണം എന്ന പ്രമേയം അവതരി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവതരിപ്പിക്കേണ്ടതാണ്.
കാര്യോപദേശ സമിതിയുടെ പതിനാലാമത് റിപ്പോർട്ട് അംഗീകരിക്കണമെന്ന ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ബിൽ അവതരിപ്പിച്ചു
മുഖ്യമന്ത്രിക്ക് വേണ്ടി പിന്നെ ലോ മിനിസ്റ്ററാണ്, ലോ മിനിസ്റ്റർ.
സർവീസ് കമ്മീഷൻ ചില കോർപ്പറേഷനുകളുടെയും കമ്പനികളുടെയും സംബന്ധിച്ച കൂടുതൽ പ്രവർത്തികൾ ഭേദഗതി ബിൽ ഞാൻ മുഖ്യമന്ത്രിക്ക് വേണ്ടി അവതരിപ്പിക്കുന്നു.
ബിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട നിയമവകുപ്പ് മന്ത്രി രണ്ടായിരത്തി ഇരുപത്തിനാലില് Kerala പബ്ലിക് സർവീസ് കമ്മീഷൻ ചില കോർപ്പറേഷനുകളെയും കമ്പനികളെയും സംബന്ധിച്ച കൂടുതൽ പ്രവൃത്തികൾ ഭേദഗതി ബിൽ ആഭ്യന്തര കാര്യങ്ങൾ സംബന്ധിച്ച സബ്ജക്ട് കമ്മിറ്റി പതിനാലിന് പരിഗണനക്കെടുക്കണമെന്ന ഉപേക്ഷം അവതരിപ്പിക്കേണ്ടതാണ്.
സാർ, രണ്ടായിരത്തി ഇരുപത്തിനാലില് Kerala പബ്ലിക് സർവീസ് കമ്മീഷൻ ചില കോർപ്പറേഷനുകളുടെയും കമ്പനികളെ സംബന്ധിച്ച പ്രവർത്തികൾ സബ്ജക്ട് കമ്മിറ്റിക്ക് വിടണമെന്ന പ്രമേയം ഞാൻ അവ
ഉപക്ഷേപത്തെ പിന്താങ്ങേണ്ടതാണ്. സഭയുടെ അനുമതിയോടെ ഭേദഗതി പിൻവലിച്ചിരിക്കുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലില് Kerala സബ് പബ്ലിക് സർവീസ് കമ്മീഷൻ ചില കോർപ്പറേഷനുകളെയും കമ്പനികളെയും സംബന്ധിച്ച കൂടുതൽ പ്രവൃത്തികൾ ഭേദഗതി ബിൽ ആഭ്യന്തര കാര്യങ്ങൾ സംബന്ധിച്ച് സബ്ജക്ട് കമ്മിറ്റി പതിനാലിന് പരിഗണനക്കയക്കണമെന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ പ്രതികൂലിക്കുന്നവർ ഉപക്ഷേപം സഭ അംഗീകരിച്ചിരിക്കുന്നു. ബില്ല് സബ്ജക്ട് കമ്മിറ്റി പതിനാലിന്റെ പരിഗണനക്ക് അയച്ചിരിക്കുന്നു. Order order. സഭ ഇപ്പോൾ പിരിയുന്നതും നാളെ രാവിലെ ഒൻപത് മണിക്ക് വീണ്ടും സമ്മേളിക്കുന്നതുമാണ്.